pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ പെൻഷൻ അറിയിപ്പുകൾക്കും മറ്റ് വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിയമസഭയിൽ അടിയന്തര പ്രമേയ ചർച്ച. ഇന്ധന സെസ് 2 രൂപ അടുത്ത ബജറ്റിൽ പിൻവലിക്കണമെന്ന് പ്രതിപക്ഷം. ധനമന്ത്രി ദുരഭിമാനം വെടിയണമെന്ന് റോജി എം ജോൺ. വിവിധ ആരോഗ്യ സുരക്ഷാ പദ്ധതികൾക്കായി ആശുപത്രികൾക്ക് സർക്കാർ നൽകാനുള്ള കുടിശ്ശിക 1353 കോടി രൂപ. സാമ്പത്തിക പ്രതിസന്ധി കാരണം സർക്കാർ പണം അനുവദിക്കാത്തതോടെ പല ആശുപത്രികളും ചികിത്സ മുടങ്ങുന്ന സാഹചര്യമാണുള്ളത്. കാരുണ്യ പദ്ധതി വഴിയാണ് ഏറ്റവും കൂടുതൽ പണം ആശുപത്രികൾക്ക് നൽകാനുള്ളത്. സംസ്ഥാനത്തെ ദരിദ്രരായ കുടുംബങ്ങളിലെ ഏകദേശം 64 ലക്ഷം പേർക്കാണ് ചികിത്സാ സഹായമായി പ്രതിവർഷം 5 ലക്ഷം രൂപ വരെ നൽകുന്ന പദ്ധതിയാണ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. സർക്കാർ നിയന്ത്രണത്തിൽ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കി വന്നിരുന്നത്. സർക്കാർ ആശുപത്രികളിലോ സർക്കാർ എംപാനൽ ചെയ്ത സ്വകാര്യ ആശുപത്രികളിലോ ചികിത്സ ലഭിക്കും. എന്നാൽ കുടിശ്ശിക നൽകാത്തതിനാൽ പല ആശുപത്രികളും ചികിത്സയ്ക്കിപ്പോൾ തയ്യാറാകുന്നില്ല. ക്ഷേമ പെൻഷൻ മുടങ്ങിയതും ഭിന്നശേഷിക്കാരന്റെ ആത്മഹത്യയും നിയമസഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. ആത്മഹത്യക്ക് കാരണം പെൻഷൻ കിട്ടാത്തതാണെന്നതിന് തെളിവൊന്നുമില്ലെന്ന് ധനമന്ത്രി. എന്നാൽ ആത്മഹത്യയെ അവഹേളിക്കുന്നു സർക്കാരെന്ന് പ്രതിപക്ഷം. ക്ഷേമ പെൻഷൻ 5 മാസം കുടിശ്ശികയായിരിക്കെ പെൻഷനു വേണ്ടിയെന്ന് പ്രഖ്യാപിച്ചു ചുമത്തിയ 2 രൂപ സെസ് എവിടെ പോയെന്ന് പ്രതിപക്ഷം. ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകുന്നില്ലെങ്കിൽ സെസ് പിരിവ് നിർത്തലാക്കണം. എന്നാൽ ധനമന്ത്രിയുടെ വാക്കുകൾ കേന്ദ്ര സർക്കാർ പണം നൽകുകയാണെങ്കിൽ സാമൂഹ്യക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നാണ് KN Balagopal അറിയിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയത്തിന് മറുപടി പറയവെയാണ് പെൻഷൻ വർദ്ധിപ്പിക്കുന്ന വിവരം അറിയിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ തടഞ്ഞുവച്ചിരിക്കുന്ന തുക തന്നാൽ പെൻഷൻ 2500 രൂപയാക്കാൻ സാധിക്കും. സംസ്ഥാനത്ത് കഴിഞ്ഞ 5 മാസമായി ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിൽ അതുപോലും നൽകാതെ വീണ്ടും പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നാണ് മന്ത്രിയുടെ അവകാശവാദം. അതേസമയം ക്ഷേമ പെൻഷൻ ഔദാര്യമല്ലെന്നും ജനങ്ങളുടെ അവകാശമാണെന്നും അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടിയ PC Vishnunath ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ 5 മാസമായി ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങിക്കിടക്കുന്നതുകൊണ്ട് തന്നെ ജനങ്ങൾ ദുരിതത്തിലാണ്. ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകുമെന്ന വാഗ്ദാനം സർക്കാർ പാലിക്കുന്നില്ലെന്നും വിഷ്ണുനാഥ് ആരോപിച്ചു. 50 ലക്ഷം പാവങ്ങളെ ബാധിക്കുന്ന വിഷയത്തിന് പരിഹാരം കാണാതെ ഇനി പിന്നോട്ടില്ല. പെൻഷൻ നേടിയെടുക്കുന്നതുവരെ പ്രതിപക്ഷ പോരാട്ടം തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വരും ദിവസങ്ങളിലെ പെൻഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.